Blasters super കപ്പിന് മുമ്പ് കളിച്ച പന്ത്രണ്ട് ലീഗ് മത്സരങ്ങളിൽ പത്ത് ഗോളാണ് കൺസീഡ് ചെയ്തിരുന്നതെങ്കിൽ സൂപ്പർ കപ്പിന് ശേഷം കളിച്ച പത്ത് ലീഗ് മത്സരങ്ങളിൽ ഇരുപത്തൊന്ന് ഗോളാണ് കൺസീഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഏകദേശം ഇരട്ടിയിലധികം ഗോളാണ് ലീഗ് പുനരാരംഭിച്ച ശേഷം ബ്ലാസ്റ്റേഴ്സ് കൺസീഡ് ചെയ്തിട്ടുള്ളത്. ശരിക്കും സൂപ്പർ കപ്പിലെ മത്സരത്തിൽ ഇവാന്റെ ടാറ്റിക്സ് എക്സ്പോസ്ഡ് ആയതാണോ ഇത്തരത്തിൽ കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പരാജയത്തിലേക്ക് പോകാൻ കാരണം? വരും, നമുക്ക് നോക്കാം എന്താണ് ഇവാന്റെ ടാറ്റിക്സിന് സംഭവിച്ചതെന്ന്. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ ടോപ്പിക് എടുക്കാൻ തന്നെ കാരണം നമ്മുടെ വീഡിയോന്റെ കമന്റിലടക്കം ബ്ലാസ്റ്റേഴ്സ് ലീഗിലെ ഓരോ മത്സരങ്ങൾ പരാജയപ്പെടുമ്പോഴും ഇവാന്റെ ടാറ്റിക്സ് എക്സ്പോസ്ഡ് ആയി, അതുകൊണ്ട് ഇവാന്റെ ടാറ്റിക്സും ഫോർമേഷനും ചേഞ്ച് ചെയ്യണമെന്നാണ് പലരും പറയുന്നത് കാണുന്നത്. സോ ഇതിൽ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ivan യൂസ് ചെയ്യുന്ന four four two formation structure, അതിൽ ivan യൂസ് ചെയ്യുന്ന ടാറ്റിക്സും ഫുട്ബോളിൽ ivan മാത്രമാണ് യൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ മോഹൻ ബഗാൻ കോച്ചായ ഹബാസ് യൂസ് ചെയ്യുന്ന ത്രീ ഫൈവ് ടു ഫോർമേഷനും ടാറ്റിക്സും ഹബാസ് മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഹബാസ് ബഗാനിൽ യൂസ് ചെയ്യുന്ന three five two formation almost സിമിലറായി use ചെയ്യുന്ന രണ്ട് കോച്ചസാണ് നിലവിൽ സീരി എ ലീഗ് ടോപ്പിൽ നിൽക്കുന്ന ഇന്റർ മിലാന്റെ കോച്ചായ സിമിയോൺ ഇൻസാഗിയും അതുപോലെ തന്നെ സീരി എയിൽ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള ജുവാൻഡസിന്റെ കോച്ചായ മാസിമിലിയാനോ അലഗ്രീനിയും. ഇവിടെ ത്രീ ഫൈവ് ടു ഫോർമേഷനിലെ ഹബാസിൻ്റെയും ഇൻസാഗിയുടെയും അലഗ്രിയുടെയും മാച്ചിലെ പ്ലെയർ അവറേജ് പൊസിഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഡിഫൻസിലെ ത്രീ മാൻ സെൻറ്റർ ബാക്കിൽ ഡിഫൻസീവ് തേർഡിൽ വൈഡായി നിർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന ബിൽഡപ്പ് പ്ലേ തന്നെയാണ് ഇവർ മൂന്ന് പേരും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹബാസിൻ്റെ ടാറ്റിക്സിൽ കാണുന്ന ഡയറക്റ്റ് പ്ലേയും വിങ് ബാക്കുകൾ ഓവർലാപ്പ് ചെയ്ത് വിങ്ങിലെത്തിയ ശേഷം ക്രോസുകളേക്കാൾ കൂടുതൽ ബോക്സിലേക്ക് കട്ട് ബാക്ക് പാസ് നൽകുന്നതുമൊക്കെ ഈ മൂന്ന് ടീമുകളിലും സിമിലറായി കാണുന്ന ടാറ്റിക്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് കോച്ചസ്മാരും ടീം ഒരു ഗോൾ ലീഡിൽ നിൽക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ഡിഫെൻഡിങ് സ്ട്രക്ചർ ഓൾമോസ്റ്റ് സിമിലർ ആണ്. അതായത് ഡിഫെൻഡിങ് സമയത്ത് ത്രീ ഫൈവ് ടു എന്ന സ്ട്രക്ചറിൽ നിന്ന് ലോ ബ്ലോക്കിലേക്ക് മാറി ഫൈവ് ത്രീ ടു എന്ന സ്ട്രക്ചറിലേക്ക് ചേഞ്ച് ആവും. ഇതുപോലെ തന്നെയാണ് ഇവൻ്റെ ടാറ്റിക്സിലേക്കും ഫോർമേഷനിലേക്കും വന്നാൽ ഇവിടെ ivan യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷനും ടാറ്റിക്സും സിമിലറായി യൂസ് ചെയ്യുന്ന കോച്ചസാണ് പ്രീമിയർ ലീഗിലെ ബേൺലിയുടെ കോച്ചും മാഞ്ചസ്റ്റർ സിറ്റി ലെജൻഡുമായ വിൻസെന്റ് കമ്പനി, അതുപോലെ എവർട്ടൺ കോച്ചായ ഷോൺ ഡൈച്ച്, അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല കോച്ചായ ഉനൈ എമറി. ഇതിൽ എവർട്ടൺ കോച്ചായ Sean Dyche four four two formation use ചെയ്യുന്നതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. ഈ കോച്ച് ബേൺലി കോച്ചായിരുന്ന സമയത്ത് തൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷൻ ഉപയോഗിച്ച് ക്ലോപ്പിൻ്റെ ഫോർ ത്രീ ത്രീ മോഡേൺ ഫോർമേഷനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആൻഫീൽഡിൽ ലിവർപൂൾ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നടത്തിയ അറുപത്തെട്ട് മത്സരങ്ങളുടെ അൺബീറ്റൺ റൺ തകർത്തൊരു ക്ലാസിക് മാച്ച് ഹിസ്റ്ററിയുള്ള ഒരു കോച്ചാണ്. ഇവിടെ ivan യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ ആയാലും നിലവിൽ നമ്മൾ പറഞ്ഞ ഇ പി എൽ കോച്ചസ്മാർ യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷൻ ആയാലും ഇവർ യൂസ് ചെയ്യുന്ന ബേസിക് ടാറ്റിക്സ് സിമിലർ ആണ്. അതായത് ഫോർ ഫോർ ടു ഫോർമേഷനിൽ പൊസിഷൻ ഫുട്ബോൾ കളിക്കുമ്പോൾ സെൻറ്റർ ബാക്ക് ഹൈലൈനിൽ കളിച്ചുകൊണ്ട് രണ്ട് വൈഡ് മിഡ്ഫീൽഡേഴ്സും ഇൻവേർട്ടർ വൈഡ് മിഡ്ഫീൽഡേഴ്സായി മാറി ഇന്നർ ചാനലിലേക്ക് കട്ട് ചെയ്ത് നിന്നുകൊണ്ട് ഔട്ടർ ചാനൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട സ്പേസിലൂടെ രണ്ട് ഫുൾ ബാക്കിനെയും ഓവർലാപ്പ് റണ്ണിന് വിട്ടുകൊണ്ടുള്ള ബിൽഡപ്പ് അറ്റാക്കാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ ഇവർ യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ ബേസിക് ടാറ്റിക്സിന് പുറമെ ഇവർ വരുത്തുന്ന ചില ടാക്റ്റിക്കൽ ചേഞ്ചസും അതുപോലെ പ്ലേയേഴ്സിൻ്റെ എബിലിറ്റി യൂസ് ചെയ്തുകൊണ്ടുള്ള ചേഞ്ചസും കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കും.
അതായത് ഇപ്പോൾ ആസ്റ്റൺ വില്ല മാനേജറായ ഉനൈ എമറി സ്ട്രൈക്കറായി മൂസ ഡിയാബിയെ യൂസ് ചെയ്യാറുണ്ട്. ഈ മൂസ ഡിയാബി തൻ്റെ പ്രീവിയസ് ക്ലബ്ബായ ലെവർകൂസനിലും അതുപോലെ ആസ്റ്റൺ വില്ലയിലുമൊക്കെ റൈറ്റ് വിങ്ങറായും റൈറ്റ് മിഡ്ഫീൽഡറായിട്ടുമൊക്കെയാണ് കൂടുതലായി കളിച്ചിട്ടുള്ളത്. ഇവിടെ ഡിയാബിയുടെ ഈ വിങ്ങറായിട്ടുള്ള playing style Unai Emery four four two ഫോർമേഷനിലെ striker പൊസിഷനിൽ യൂസ് ചെയ്യുന്നത് എത്തരത്തിലെന്ന് നോക്കിയാൽ കളത്തിൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ റൈറ്റ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന ഡിയാബി പലപ്പോഴും ആസ്റ്റൺ വില്ല ബിൽഡപ്പ് നടത്തുന്ന സമയങ്ങളിൽ ഒരു റൈറ്റ് വിങ് പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ റൈറ്റ് വിങ്ങിൽ വൈഡായി നിന്നുകൊണ്ട് ബോൾ സ്വീകരിക്കുന്ന ഡിയാബി പലപ്പോഴും വിങ്ങിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് നൽകുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ബിൽഡപ്പ് അറ്റാക്ക് നടത്തുകയാണ് ചെയ്യാറ്. ഇതുപോലെ തന്നെ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങി ഫ്രീ റോളിൽ കളിക്കാൻ സാധിക്കുന്ന ലൂണയുടെ പ്ലേയിങ് സ്റ്റൈൽ എത്തരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷനിൽ ivan യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിൽഡപ്പ് സമയങ്ങളിൽ ഗ്രൗണ്ടിൻ്റെ മിഡ്ഫീൽഡിലും വൈഡ് മിഡ്ഫീൽഡ് ഏരിയയിലും എല്ലാം വന്ന് ഒരു ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് ടീമിനെ ബിൽഡപ്പിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഈ കോച്ചസ്മാരെല്ലാം നടത്തുന്ന ഡിഫെൻഡിങ്ങും ഓൾമോസ്റ്റ് സിമിലറാണ്. ഗ്രൗണ്ടിൽ ഫോർ ഫോർ ടു സ്ട്രക്ചറിൽ തന്നെ പ്ലേയേഴ്സ് സ്റ്റിക്ക് ചെയ്ത് നിന്നുകൊണ്ട് ഡിഫൻസ് തേർഡിലും മിഡിൽ തേർഡിലുമായി മാക്സിമം കോമ്പാക്റ്റായി നിന്നുകൊണ്ടുള്ള സോണൽ ഡിഫെൻഡിങ്. ഇനി നമ്മൾ I S എല്ലിലേക്ക് വന്നാൽ ivan യൂസ് ചെയ്യുന്ന ഈ four four two formation defending Ivan മാത്രമാണോ യൂസ് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഒഡീഷയുടെ സെർജിയോ ലബേറോ, ഗോവയുടെ മാനുവൽ മാർക്കീസ്, ഈസ്റ്റ് ബംഗാളിന്റെ കാൾസ് കൗഡ്രറ്റ് ഇവരെല്ലാവരും ivan യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷൻ ഡിഫെൻഡിങ്ങും സോണൽ മാർക്കിങ്ങും തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഗോവയുടെ മാനുവൽ മാർക്കീസ് ഡിഫെൻഡിങ് സമയത്ത് ഫോർ ടു ത്രീ വൺ എന്ന സ്ട്രക്ചർ ഇവാൻ്റെ ഫോർ ഫോർ ടു എന്ന ഡിഫെൻഡിങ് സ്ട്രക്ചറിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഡിഫെൻഡിങ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ കോച്ചസ്മാരെല്ലാം ഫോർ ഫോർ ടു ഫോർമേഷൻ ഡിഫെൻഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇവിടെ ഞാൻ ഇതുവരെ ഹബാസിൻ്റെ ആയാലും ഇവാൻ്റെ ആയാലും ഇവരുടെ ഫോർമേഷൻ ടാറ്റിക്സും മറ്റ് സീരിയലിലെയും ഇ പി എല്ലിലെയും ഈവൻ I S എല്ലിലെ കോച്ചസ്മാരൊക്കെയായി compare ചെയ്തത് ഇവിടെ ഇവാൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ ടാറ്റിക്സ് എക്സ്പോസ്ഡ് ആയെന്ന് പലരും പറയുമ്പോൾ അതിനർത്ഥം ivan യൂസ് ചെയ്യുന്ന അതേ സിമിലർ ടാറ്റിക്സ് യൂസ് ചെയ്യുന്ന കോച്ചസ്മാരുടെ ടാറ്റിക്സും എക്സ്പോസ്ഡ് ആയി എന്നാണ് പറയുന്നത്. അതായത് four four two formation use ചെയ്യുന്ന കോച്ചസ്മാരാരും ഇനി ആ ഫോർമേഷൻ യൂസ് ചെയ്തിട്ട് കാര്യമില്ല, അത് ഓൾറെഡി എക്സ്പോസ്ഡ് ആയെന്ന്. കൂടാതെ ഇവൻ്റെ ടാറ്റിക്സ് ഖാലിദ് ജമീൽ എന്ന കോച്ച് സൂപ്പർ കപ്പിൽ വെച്ചാണ് എക്സ്പോസ്ഡ് ആക്കിയെന്നാണ് പറയുന്നത്. എങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് നിലവിൽ മോശം ഫോമിൽ തുടരുന്ന ബ്ലാസ്റ്റേഴ്സിനെ സൂപ്പർ കപ്പിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ യൂസ് ചെയ്ത three one four two formation ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ജംഷഡ്പൂരിന്റെ അവസാന മത്സരത്തിൽ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവാൻ്റെ ഈ four four two formation tactics exposed ചെയ്യാൻ ivan വന്നതിന് ശേഷമുള്ള മൂന്ന് വർഷവും ഈ സീസണിലെ സൂപ്പർ കപ്പിലെ ദിവസം വരെ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിലവിൽ കോച്ചസ്മാർ യൂസ് ചെയ്യുന്ന ഏതൊരു ഫോർമേഷനും ആയിക്കോട്ടെ, ആ ഫോർമേഷൻ യൂസ് ചെയ്ത് ഒപ്പോണിനെതിരെ അറ്റാക്ക് നടത്തുമ്പോൾ ആ ഫോർമേഷനിൽ വീക്ക് സ്പോട്ടുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ ഫോർമേഷനിലെ വീക്ക് സ്പോട്ടുകൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഒപ്പോണൻ്റ് അറ്റാക്ക് നടത്തുന്നത്. ഇവിടെ ഇവാൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ വീക്ക്നെസ് ഹൈലൈനിൽ ഫുൾ ബാക്കിനെ ഓവർലാപ്പ് ചെയ്ത് അറ്റാക്ക് നടത്തുമ്പോൾ ഈ ഫുൾ ബാക്കിൻ്റെ പുറകിലായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സ്പേസ് ആണെങ്കിൽ ഹബാസിൻ്റെ ത്രീ ഫൈവ് ടു ഫോർമേഷനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന വീക്ക് സ്പോട്ട് എന്ന് പറയുന്നത് ഹബാസ് പൊസിഷൻ ഫുട്ബോളിൽ അറ്റാക്ക് നടത്തുന്ന സമയങ്ങളിൽ ത്രീ മാൻ സെൻറ്റർ ബാക്കിൻ്റെയും സെൻറ്റർ മിഡ്ഫീൽഡേഴ്സിൻ്റെയും ഡിഫെൻസീവ് മിഡ്ഫീൽഡറിൻ്റെയും ഇടയിലായി ഗ്രൗണ്ടിൻ്റെ രണ്ട് സൈഡിലായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സ്പേസ് ആണ്.
ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ടീമുകൾ ഹബാസിന്റെ അറ്റാക്കിംഗ് സമയത്ത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്തതിന് ശേഷം ഈ സ്പേസിലേക്ക് റൺ നടത്തുന്ന പ്ലെയറിന് ബോൾ നൽകിക്കൊണ്ട് അവിടെ നിന്നാണ് കൗണ്ടർ അറ്റാക്കിംഗ് ആരംഭിക്കുന്നത്. ഇവിടെ ഹബാസിന്റെ ഈ ടാറ്റിക്സ് എക്സ്പോസ്ഡ് ആയി. അതുകൊണ്ട് ഹബാസ് ടാറ്റിക്സ് മാറ്റണമെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവിടെ ടാക്ടിക്കൽ എക്സ്പോസ്ഡ് ആയി എന്ന വേർഡ് വരുമ്പോഴാണ് നമുക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഇവിടെ അവൻ യൂസ് ചെയ്യുന്ന ഫോർ ഫോർ ടു ഫോർമേഷൻ ടാറ്റിക്സും ഇവൻ മികച്ച രീതിയിൽ തന്നെ യൂസ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് തുടർന്നുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഇവിടെ ഹബാസ് ആവട്ടെ ഇവാൻ ആവട്ടെ, അവർ പുതിയൊരു ലീഗിലേക്ക് ചെല്ലുമ്പോഴേക്കും അവരുടെ ഫോർമേഷൻ എന്താണ്, ആ ഫോർമേഷനിലെ വീക്ക് സ്പോട്ട് എന്താണെന്ന് ഒപ്പോൺ ടീമിലെ കോച്ചസ്മാർക്ക് ഓൾറെഡി അറിയുന്ന കാര്യമായിരിക്കും. അല്ലാതെ ivan വന്നതിന് ശേഷം ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവാൻ്റെ ടാറ്റിക്സ് എക്സ്പോസ്ഡ് ആയി എന്നൊക്കെ പറയുമ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇനി നിലവിൽ ഇവാൻ്റെ ടാറ്റിക്സിൽ ivan നേരിടുന്ന ചില പ്രതിസന്ധികൾ നോക്കിയാൽ പല പൊസിഷനിലും ഇവാൻ്റെ ടാറ്റിക്സ് ഡിമാൻഡ് ചെയ്യുന്ന പ്ലേയേഴ്സ് അവൈലബിൾ അല്ല എന്നതാണ്. ചില എക്സാമ്പിൾ നോക്കിയാൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഹൈലൈനിൽ പൊസിഷൻ ഫുട്ബോൾ കളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സെൻറ്റർ ബാക്കെങ്കിലും അത്യാവശ്യം പേസും കോൺസെൻട്രേഷനുമുള്ള സെൻറ്റർ ബാക്ക് ആയിരിക്കണം. ഇവിടെ ബ്ലാസ്റ്റേഴ്സ് കാർഡിൽ അത്യാവശ്യം പേസുള്ള സെൻറ്റർ ബാക്ക് ഹോർമി മാത്രമാണ്. എന്നാൽ അദ്ദേഹത്തെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവലിൽ അധികമായി കാണാൻ സാധിക്കുന്നില്ല. കൂടുതലും ഡ്രിങ്കിച്ച്, ലെസ്കോവിച്ച്, പ്രീതമാണ് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങുന്നത്. ഇവിടെ ഇത്തരത്തിൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ പേസുള്ള സെൻറ്റർ ബാക്ക് വേണമെന്ന് പറയുന്നത് ഹൈലൈനിൽ കളിക്കുമ്പോൾ ഒപ്പോണം നടത്തുന്ന കൗണ്ടർ അറ്റാക്കിങ്ങിനെ ഡിഫെൻഡ് ചെയ്യാനാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിട്ടുള്ള അവസാന മത്സരത്തിൽ എൺപത്തിനാലാം മിനിറ്റിൽ അവർ നടത്തിയ ഒരു കൗണ്ടർ അറ്റാക്കിൽ എത്ര എളുപ്പമാണ് സെന്റർ ബാക്കായ ഡ്രിങ്കിച്ചിനെ മറികടന്നു പോയി നോർത്ത് ഈസ്റ്റിന് നെസ്റ്റർ ഗോൾ നേടിയെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇവൻ്റെ ഫോർമേഷനിലെ റൈറ്റ് ബാക്ക് പൊസിഷൻ നോക്കിയാൽ comparing to left back right ചാനലിൽ കൂടുതലായി അപ്പ് ആൻഡ് ഡൗൺ റൺ കളിയിൽ ഉടനീളം നടത്തേണ്ട പൊസിഷനാണ്. ക്വിക്കായി നടത്തുന്ന കൗണ്ടറിലാണെങ്കിലും ബിൽഡപ്പ് പ്ലേയിലാണെങ്കിലും വിങ്ങിലെത്തി ക്രോസ് നൽകുകയും അതുപോലെ തന്നെ വളരെ ക്വിക്കായി ഡിഫെൻഡിങ്ങിലേക്കും വരേണ്ടതുണ്ട്. സെന്റർ ബാക്കായ പ്രീതം റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ചപ്പോൾ എത്തരത്തിലാണ് ഒപ്പോണം നടത്തുന്ന കൗണ്ടർ സമയങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്ക് പൊസിഷൻ സ്ട്രഗിൾ ചെയ്തതെന്നും മികച്ച പേസുള്ള സന്ദീപ് റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് റീപ്ലേസ്മെന്റായി വന്നതിന് ശേഷം എത്തരത്തിലാണ് റൈറ്റ് ബാക്ക് പൊസിഷൻ ഇംപ്രൂവ് ആയതെന്നും നമ്മൾ കണ്ടതാണ്. എങ്കിലും Ivan ഫോർ ഫോർ ടു ഫോർമേഷന് പുറമെ ഒരു മൾട്ടിപ്പിൾ ഫോർമേഷൻ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫ്ലെക്സിബിൾ കോച്ചായിരുന്നുവെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലെ പല പ്രശ്നങ്ങളും ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. അത് എത്തരത്തിൽ ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെയുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്.